ഈയിടെ നമ്മുടെ പ്രവാസിയായ മാണിപ്പറമ്പിൽ അച്ഛന്റെ ഒരു ഫോട്ടോ കണ്ടു. അദ്ദേഹം ഒരു വള്ളി നിക്കറൊക്കെ ഇട്ട് ഒരു ആൽത്തറയിലിരിക്കുന്ന പോലെ രണ്ട് മൂന്ന് മദാമമാരുടെ നടുക്ക് ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്ന ഒരു സീനാണ് ഞാൻ കണ്ടത്.
അത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ ആദമിന്റെയും ഹവ്വായുടെയും കഥ ഓർമ്മ വന്നു.
പാരഡൈസിൽ ഇങ്ങനെ വിലസാനായിട്ട് ദൈവം തമ്പുരാൻ അവരെ അനുവദിച്ചു.
ബാക്കിയുള്ള കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ആ സീനാണ് ഓർമ്മ വന്നത്. കാരണം ഞാൻ കാണുന്നതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ ഏദൻ തോട്ടത്തിൽ ഒരു ഹവ്വയല്ല, ഒരു നാലഞ്ച് ഹവ്വമാരുണ്ട്. രണ്ടു വശത്തും അദ്ദേഹത്തിന് കൂട്ടായിട്ട് സഖിമാരായിട്ട്. അപ്പോ പക്ഷെ ഈ സഖിമാരിൽ ആരെങ്കിലും അദ്ദേഹത്തിന്റെ കായ്ഫലം ഭക്ഷിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് സാമാന്യ മര്യാദ അനുസരിച്ച് അമേരിക്കയിൽ പോലും, ഏറ്റവും അമേരിക്കയിൽ പോലും ഒരു പുരോഹിതൻ സിവിൽ ഡ്രസ്സ് ധരിക്കുകയാണെങ്കിൽ
ഒരു ക്ലെരിക്കൽ കോളർ ധരിക്കുക എന്നുള്ള
ഒരു ചടങ്ങുണ്ട്, ഒരു രീതിയുണ്ട്. അതാണ് ട്രഡീഷൻ. അല്ലാതെ കൊച്ചു നിക്കറൂട്ട് വള്ളി നിക്കറൂട്ട് എന്നെ പോലെ, ഞാനിപ്പോഴും നിക്കറിട്ട് കിടക്കാറുണ്ട്, പക്ഷേ ഞാൻ അച്ഛനല്ല. ഞാൻ വള്ളി നിക്കറിട്ട് കിടക്കാറുണ്ട്, ഞാൻ അല്ലെങ്കിൽ ഷോർട്ട് പാൻസ് ഇടാറുണ്ട്. അതുപോലെയല്ല ഇയാള്, മനസ്സിലായില്ലേ? ഇയാളൊരു പുരോഹിതനാണ്. ആ പുരോഹിതനാണ് എന്നുള്ള അടയാളം പുറത്ത് കാണിക്കാതെ വെറുതെ നിക്കറും ഇട്ട് ഒരു ടീഷർട്ടും ഇട്ടിട്ട് അദ്ദേഹം പോവുക എന്ന് പറയുന്നത് അദ്ദേഹം കേരളത്തിലെ വൈദികർക്കും മറ്റു വൈദികർക്കും ഒരു അപമാനമാണ് എന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെ നടുക്ക് ഇയാൾക്ക് വേറെ സീറ്റ് ഉണ്ടായിരുന്നില്ല ഇരിക്കാനായിട്ട്. ഈ പെണ്ണുങ്ങളുടെ നടുക്ക് മാത്രമാണോ, ഈ തള്ളമാരുടെ അടുത്ത് മാത്രമാണോ അയാൾക്ക് ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടിയുള്ളൂ? കാരണം ഇദ്ദേഹത്തിന് പണ്ടും കുറച്ച് ഈ വിഷയത്തിൽ സ്വല്പം വീക്ക്നെസ് ഉള്ള ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് അദ്ദേഹത്തെ ഓടിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ആ ചിന്താഗതി റീഇൻഫോഴ്സ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പലതുകൊണ്ട് ഇവിടെ പോലും അച്ഛന്മാര് ഇത്ര ഓപ്പണായിട്ട് വൈദികര് പോവില്ല. ഇന്ത്യക്കാർ അച്ഛന്മാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവര് നിക്കറൊന്നും ഇട്ടിട്ട് ഇതിൽ തെണ്ടാൻ പോവില്ല, പാർക്കിക്കിടയും അവിടെ ഇവിടെ തെണ്ടാൻ പോവുകയല്ല. അവര് മാക്സിമം അവര് കറുത്ത ഷർട്ടിട്ട് കോളറും വെക്കും, നിക്കർ ഒരിക്കലും ഇടൂല. ഇയാളുടെ മട്ട് കണ്ടാൽ ഇയാൾ പോളണ്ടിൽ പോയപ്പോഴത്തേക്ക് അത് ഏതാണ്ട് സായിപ്പായി എന്നുള്ള മട്ടാണ്. തെറ്റായ മാതൃകയാണ് അദ്ദേഹം കാണിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. മനസ്സിലായില്ലേ? മാത്രമല്ല ഇദ്ദേഹം ഒരു വൈദികനാണ്. അത് മറക്കാതെയാണ് ഇയാൾ രണ്ട് തടിച്ച് പെണ്ണുങ്ങളുടെ കൂടി ഇരിക്കുന്നത്. അത് തെറ്റാണ്. ഒരു പുരോഹിതൻ ഇത്ര ഓപ്പണായിട്ട് ഇത്ര ഫ്രീ ആയിട്ട് ഇരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉതപ്പ് കൊടുക്കുന്ന ഒന്നാണ്. അപ്പൊ ഇയാൾ മനസ്സിലാക്കേണ്ടത് ഇയാള് വലിയ സായിപ്പൊന്നും ആയിട്ടില്ല, കാക്ക കുളിച്ചാൽ കൊക്കാകുകയല്ല എന്നുള്ളത് മാണിപ്പറമ്പൻ മനസ്സിലാക്കുക. Thank you very much.